ഞാൻ പഠിച്ചത് ഇവിടെ തന്നെയാണ്. എൻ്റെ സ്വദേശം മുണ്ടക്കൈയാണ്. ഞാൻ പഠിപ്പിച്ച മക്കളാണ് ഈ മുപ്പത്തിമൂന്ന് പേര്. ഞാൻ എൽ പിയിലാണ്. അപ്പം എൻ്റെ കയ്യിലൂടെ കടന്നുപോയ കുട്ടികളാണ് ഇവരെല്ലാം. പതിമൂന്ന് വർഷമായി ഞാനിവിടെ. അപ്പോൾ എൽ പിയിലായതുകൊണ്ട് ഇവരെല്ലാവരെയും പഠിപ്പിക്കാനുള്ളൊരു നിർഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴും അതിന്റെ ഒരു വേദനയിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയിട്ടില്ല.
മക്കള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങളെ കൂടെയല്ലേ, രാത്രിയല്ലേ അവർ വീട്ടിലെത്തുന്നത്. മാതാപിതാക്കളോടുള്ളതിനേക്കാളും കൂടുതൽ നമ്മളോടല്ലേ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ കുട്ടീനെ കുറിച്ചും ഒരുപാട് ഓർമ്മകളാ. ഫോട്ടോയിലൊക്കെ പെട്ടെന്ന് നോക്കിയപ്പോ.
മനസ്സിലാകും. ഇത് സ്കൂളിലെ മനുഷ്യർ, ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം എന്താണെന്ന് നമുക്ക് ശരിയായി മനസ്സിലാക്കി തരുന്ന ഒന്നാണ്. ആളോട് സംസാരിക്കും പോലും നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ആ തലയ്ക്കുള്ളതാണ്. കാരണം ഇമോഷണലി അത്രയും ബ്രേക്ക് ആയിട്ടുള്ള ആളുകളോടാണ് നമ്മളിവിടെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചത് അവരോടൊപ്പമായിരുന്നു. അപ്പൊ അത്രയും ഒരു ഹൃദയബന്ധം ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ, അടുത്തറിയാവുന്നവർ, മുഖം മറന്നു പോകാത്ത കുഞ്ഞുങ്ങൾ, അവരെ വീണ്ടും കാണുമ്പോൾ, അവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അനുഭവിക്കുന്ന വേദന എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.